Suresh Gopi മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നുവെന്ന തരത്തിലുള്ള വാർത്തകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് നടൻ തന്നെ ഇപ്പോൾ ഈ ഒരു അവസ്ഥയിൽ പ്രതികരിച്ച് എത്തിയിരിക്കുകയാണ്. ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന വ്യാജ വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു സുരേഷ് ഗോപി നരേന്ദ്രമോദിയുടെ പക്കൽ നിൽക്കുന്ന ഒരു ചിത്രം പങ്കുവച്ചുകൊണ്ട് എത്തിയത്. മൂന്നാം മോദി സർക്കാരിൽ സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം ഏറ്റെടുത്തതിനു പിന്നാലെ അദ്ദേഹത്തിനെതിരെയും BJPക്കെതിരെയും മലയാളത്തിലെ ചില പ്രമുഖ മാധ്യമങ്ങൾ വ്യാജ വാർത്തകൾ സൃഷ്ടിച്ചു എന്നാണ് പറയുന്നത്. ഇതിനെ തുടർന്ന് വാർത്തയിലൊക്കെ തന്നെയും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. സഹമന്ത്രി സ്ഥാനത്തിൽ നിന്നും സുരേഷ് ഗോപി തൃപ്തനല്ല എന്നും മന്ത്രിസ്ഥാനം രാജിവെച്ചേക്കുമെന്നുമാണ് മാധ്യമങ്ങൾ വാർത്ത പ്രചരിപ്പിച്ചത്. ഇത്തരം തെറ്റായ വാർത്തകൾ നിഷേധിച്ച് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran രംഗത്ത് വന്നിരുന്നു. ചില പ്രത്യേക അജണ്ടകളുടെ പുറത്ത് ഇത്തരം വ്യാജ വാർത്തകൾ സൃഷ്ടിക്കുന്ന മാധ്യമങ്ങൾക്കെതിരെ തുറന്നടിച്ചിരിക്കുകയാണ് സുരേഷ് ഗോപി. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാൻ കഴിഞ്ഞത് ഭാഗ്യമാണെന്ന് സുരേഷ് ഗോപി പറയുന്നു. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ നിന്ന് ഞാൻ രാജിവെക്കാൻ പോകുന്നു എന്ന വാർത്തകൾ ചില മാധ്യമങ്ങൾ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇത് തീർത്തും തെറ്റാണ്. മോദി സർക്കാരിന്റെ മന്ത്രിസഭയിൽ അംഗമാകാനും കേരളത്തിലെ ജനങ്ങൾ പ്രതിനിധീകരിക്കാനും സാധിച്ചത് അഭിമാനകരമായ കാര്യമാണ്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ വികസനത്തിനും സമൃദ്ധിക്കും വേണ്ടി പ്രവർത്തിക്കാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. സുരേഷ് ഗോപി സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചത് ഇപ്രകാരമായിരുന്നു. ഇതോടെ തന്നെ ഇദ്ദേഹം രാജിവെക്കാൻ പോകുന്നു എന്നും സിനിമയിൽ അഭിനയിക്കണമെന്നുള്ളതുകൊണ്ട് അദ്ദേഹം സിനിമ ചെയ്തേ മതിയാകൂ എന്നുള്ളതുകൊണ്ടും മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറി നിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ തന്നെയും പ്രശസ്ത മാധ്യമങ്ങളിലൊക്കെ തന്നെയും വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹം സഹമന്ത്രിയാക്കിയതിൽ അതൃപ്തി പ്രകടിപ്പിച്ചു എന്നാണ് പറഞ്ഞത്. കേന്ദ്ര സഹമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറാനുള്ള നീക്കവുമായി സുരേഷ് ഗോപി എത്തിയിരുന്നുവെന്ന് ഇന്ന് രാവിലെ മുതലാണ് മാധ്യമങ്ങളൊക്കെ തന്നെയും റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയത്. സിനിമകൾ പൂർത്തിയാക്കാനുണ്ടെന്നും മന്ത്രിസ്ഥാനം അതിന് തടസ്സമാണെന്നും സുരേഷ് ഗോപി BJP കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു എന്നാണ് പറയുന്നത്. Thrissur ഇൽ നിന്ന് മിന്നുന്ന വിജയം നേടിയിട്ടും തന്നെ സഹമന്ത്രി സ്ഥാനത്തേക്ക് ഒതുക്കിയത് അദ്ദേഹത്തിന് അതൃപ്തിയുണ്ടെന്ന് സൂചനയുണ്ടെന്നാണ് ഈ മാധ്യമങ്ങൾ കാരണങ്ങളായി തന്നെ എഴുതിയത്. ഇന്നലത്തെ സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം ഉടനെ തന്നെ സുരേഷ് ഗോപി ഇത്തരത്തിൽ ചെയ്യുമോ എന്നായിരുന്നു എല്ലാവരുടെയും സംശയം. താമസിക്കാതെ തന്നെ കേന്ദ്രമന്ത്രി സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും എനിക്ക് സിനിമ ചെയ്തേ മതിയാകൂവെന്നും കേന്ദ്ര നേതൃത്വം തീരുമാനിക്കട്ടെ എന്നും പറഞ്ഞു. MP എന്ന നിലയിൽ Thrissur ഇൽ മികച്ച പ്രകടനം കാഴ്ചവെക്കും. കേന്ദ്രമന്ത്രി സ്ഥാനം വേണ്ടെന്നായിരുന്നു തന്റെ നിലപാടെന്നും സുരേഷ് ഗോപി തന്നെ പറഞ്ഞിരുന്നു. ഡൽഹിയിലേക്ക് കേന്ദ്ര നേതൃത്വം വിളിപ്പിച്ചപ്പോൾ സിനിമകൾക്ക് കരാറിൽ ഏർപ്പെട്ട കാര്യം സുരേഷ് ഗോപി നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹം വേണ്ട എന്ന് പറഞ്ഞത് ക്യാബിനറ്റ് മെമ്പർഷിപ്പാണ്. അദ്ദേഹത്തിന് ക്യാബിനറ്റ് മെമ്പറായി നിന്ന് സ്ഥിരമായി നിൽക്കാൻ സാധിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് മാറിയത്. കേന്ദ്രമന്ത്രിയാക്കണമെന്നുള്ളത് അവരുടെ തീരുമാനം തന്നെയാണ്. കാരണം കേരളത്തിൽ നിന്ന് ആദ്യമായി ബഹുഭൂരിപക്ഷത്തോടെ തന്നെ എല്ലാവരെയും മാറ്റി നിർത്തിക്കൊണ്ട് അക്കൗണ്ട് തുറന്നതായിരുന്നു BJP. അതുകൊണ്ട് അങ്ങനെ കാരണമായ മത്സരാർത്ഥി എന്തുകൊണ്ടും കേന്ദ്രമന്ത്രിയാക്കേണ്ട കാര്യമുണ്ട് എന്നും അതിൽ കൂടുതൽ സ്ഥാനങ്ങൾ നൽകേണ്ടതുണ്ട് എന്നും അദ്ദേഹം എല്ലാ ബഹുമാനവും അർഹിക്കുന്നുവെന്ന് മനസ്സിലാക്കി തന്നെയാണ് അദ്ദേഹത്തിനോട് ഇക്കാര്യങ്ങളൊക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.